ഇപ്പോൾ വാഹനത്തിൻ്റെ ഫീസ് വർധനവ് നമ്മളെല്ലാവരും അറിഞ്ഞതാണല്ലോ അല്ലേ? വാഹനത്തിൻ്റെ ഫീസ് വർധനവിലെ ചെറിയ മാറ്റങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് സഹിക്കായിരുന്നു. വാഹനത്തിൻ്റെ ഫീസ് വർധനവ് പറഞ്ഞാണെങ്കിൽ പിന്നെ ഓട്ടോറിക്ഷയുടെ കാര്യം, അതുപോലെ തന്നെ ത്രീ വീലർ ഗുഡ്സിൻ്റെ കാര്യം മാത്രം നോക്കുകയാണെങ്കിൽ നിലവിലിപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റി നമ്മൾ എന്ത് ചെയ്യുന്നു, ഫിറ്റ്നസ് ഫീസ് കൊടുത്തിരുന്നത്. ഇപ്പോൾ പതിനഞ്ച് വർഷം കഴിഞ്ഞ പതിനഞ്ച് വർഷം കഴിഞ്ഞ ഓട്ടോറിക്ഷകളാണെങ്കിൽ അല്ലെങ്കിൽ ത്രീ വീലർ ഗുഡ്സുകളാണെങ്കിൽ ഏകദേശം ഒമ്പതിനായിരത്തി അറുപത് രൂപ കൊടുത്തെങ്കിൽ മാത്രമാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫിറ്റ്നസ് കിട്ടുള്ളൂ. അതായത് പഴയ ഓട്ടോറിക്ഷയുടെയും ഗുഡ്സിൻ്റെ കാര്യം മാത്രമാണ് ഈ പറഞ്ഞത് കേട്ടോ. നിലവിൽ അഞ്ഞൂറ്റി അമ്പത് റുപ്യ ഉള്ളിടത്ത് ഇപ്പോൾ ഒമ്പതിനായിരത്തി അറുപത് രൂപ കൊടുത്തെങ്കിൽ മാത്രമാണ് ഫിറ്റ്നസ് കിട്ടുള്ളൂ. അത് പതി പിന്നെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വർഷത്തിനുള്ളിലുള്ള വണ്ടിയാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ ഓട്ടോറിക്ഷയ്ക്ക് മാത്രം കൊടുക്കേണ്ടി വരും ഗുഡ്സിനും. ഇത് ഓട്ടോറിക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫോർ വീലറായിട്ടുള്ള ഗുഡ്സുകൾ ഉണ്ടാവുമല്ലോ, ജീറ്റോ പോലത്തെ പഴയ വണ്ടികൾ ഉണ്ടാവുമല്ലോ, ഫോർ വീലർ നിസാൻ്റെ വണ്ടികൾ, മഹീന്ദ്രയുടെ നിസാൻ വണ്ടികൾ, അതുപോലെ തന്നെ മറ്റു ഫോർ വീലർ പിന്നെ ലോറികളൊക്കെ ആയിട്ടുള്ള വണ്ടികൾ. ഇതിനൊക്കെ അറിഞ്ഞാൽ ഏകദേശം ഒരു പതിനേഴായിരം റുപ്യ പതിനെട്ടായിരം റുപ്യേൻ്റെ അടുത്ത് എമൗണ്ട് അടച്ചെങ്കിൽ മാത്രമാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫിറ്റ്നസ് കിട്ടുള്ളൂ. ഇനി ഹെവി ട്രക്കുകളാണെങ്കിൽ വലിയ ലോറികളൊക്കെ ഉണ്ടാവുമല്ലോ, വലിയ ലോറികളാണെങ്കിൽ നിലവിൽ അവർ ഫീസ് കൊടുത്തിരുന്നത് ആ രണ്ടായിരം രൂപക്ക് താഴെയായിരുന്നു. ഇപ്പോൾ ഏകദേശം ഇരുപത്തി എട്ടായിരം രൂപ കൊടുത്തെങ്കിൽ മാത്രമാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫിറ്റ്നസ് ലഭിക്കുള്ളൂ. പഴയ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലെ വർധനവാണ് ഉണ്ടായത്. നേരത്തെ പറഞ്ഞ പോലെ ആയിരം അഞ്ഞൂറ് രൂപ മാറ്റങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാരായ ആളുകൾക്ക് താങ്ങാമായിരുന്നു. ഇത് ആയിരം അഞ്ഞൂറല്ല, ഹെവി ട്രക്കുകൾക്ക് ഏകദേശം ഇരുപത്തി ഏഴായിരം രൂപേൻ്റെ അല്ലെങ്കിൽ ഇരുപത്തി ആറായിരത്തി സംതിങ് റുപ്പീസ് മാത്രം കൂടിയിട്ടുണ്ട്. മിനി ബസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, സിക്സ് വീലർ മിനി ബസ്സുകൾ, അതിന് ഏകദേശം ഇരുപത്തിരണ്ടായിരം റുപ്യേൻ്റെ അടുത്താണ് വർധനവ് ഉണ്ടായത്. ഏകദേശം ഇരുപത്തിരണ്ടായിരം റുപ്യ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫിറ്റ്നസ് ലഭിക്കുള്ളൂ. അതോ പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ടാക്സി ആയിട്ട് ഓടുന്ന ത്രീ വീലർ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ടെങ്കിൽ, ഓട്ടോറിക്ഷകളുണ്ടെങ്കിൽ ഈ ഫിറ്റ്നസ് തെറ്റുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് എന്ത് ചെയ്യുക, അത് പ്രൈവറ്റിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒമ്പതിനായിരം റുപ്യെങ്കിലും ലാഭിക്കാൻ പറ്റും. നിലവിൽ നിങ്ങൾ പഴയ വാഹനം തുടർന്ന് ഫിറ്റ്നസ് എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ ഒമ്പതിനായിരത്തി അറുപത് രൂപ മാത്രം, അല്ല ഒമ്പതിനായിരത്തി അറുപത് രൂപ അടച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻ. അതോ പഴയ ഫീസ് അടച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന എന്താ പറയുക, അമിതമായിട്ട് ഫീസ് അടച്ചെങ്കിൽ മാത്രമാണ് ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം അത്തരം വാഹനങ്ങൾ ഒഴിവാക്കേണ്ട സ്ഥിതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ നയങ്ങൾ. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നയമാണ്. സംസ്ഥാന സർക്കാരുകൾ അത് പിന്നെ അതിനോട് സഹകരിച്ച് പോകേണ്ട സ്ഥിതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അഥവാ സാധാരണക്കാരായ ആളുകളാണ് ഇതിൽ കൂടുതലായിട്ട് പെടുക. ഒരുപാട് പഴയ വാഹനങ്ങൾ നമ്മളെ നാട്ടിലൊക്കെ ഓടുന്നുണ്ട്. ലോറികളൊക്കെ, ടാറ്റയുടെ ഒക്കെ ലോറികൾ കണ്ടിട്ടില്ലേ? രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി അഞ്ച് വണ്ടികളൊക്കെ അടിപൊളിയായിട്ട് ലോഡിംഗ് ഒക്കെ വെച്ച് പോകുന്ന കാണാം. അത്തരം വാഹനങ്ങളൊക്കെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫിറ്റ്നസ് എടുക്കണമെങ്കിൽ ഇരുപത്തെട്ടായിരം മുപ്പതിനായിരം റുപ്യ അടച്ചെങ്കിൽ മാത്രമാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫിറ്റ്നസ് കൊടുക്കുള്ളൂ. ചെറിയൊരു എമൗണ്ടിലെ മാറ്റമല്ല, അത്യാവശ്യം നല്ലൊരു എമൗണ്ടിലെ മാറ്റമുണ്ട്. അപ്പോൾ വെച്ചിട്ട് പുതിയ വാഹനങ്ങൾ മാർക്കറ്റുകളിലേക്ക് ഇറങ്ങുക എന്നൊരു ഉദ്ദേശം മാത്രമാണ് ഇതിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പഴയ വാഹനങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ആളുകൾ ഒഴിവാക്കട്ടെ എന്ന്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്ന പിന്നെ നിയമമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ പഴയ വാഹനങ്ങൾക്ക് ഇനിയും ചാർജുകൾ കൂട്ടും. മിനിമം ഒരു ഓട്ടോറിക്ഷക്കൊക്കെ ഇരുപതിനായിരം റുപ്യൊക്കെ ചാർജ് വരാൻ സാധ്യതയുണ്ട്. അതേപടി നേരെ വലിയ വാഹനങ്ങളുണ്ട്, ട്രക്ക് വാഹനങ്ങൾ. ട്രക്ക് വാഹനങ്ങൾക്കൊക്കെ അമ്പതിനായിരം രൂപക്ക് അധിക ചാർജ് കിട്ടിയെങ്കിൽ മാത്രമേ ഇനി ഫിറ്റ്നസ് കൊടുക്കുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ കേരളത്തിലെ എൻ്റെ അഭിപ്രായത്തിൽ പഴയ വാഹനങ്ങൾ പകുതി മുക്കാലോളം ആളുകൾ പഴയ വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. പുതിയ വാഹനങ്ങൾ ബി എസ് സിക്സ് സെൻസർ വാഹനങ്ങളാണ്. അതിനത്ര അതിന് മാത്രം പിന്നെ എന്താ പറയുക, ഉപയോഗിക്കാനുള്ള ഒരു സെറ്റപ്പ് വാഹനം ലോഡിങ് വെക്കുമ്പോഴുള്ള സെൻസറിങ്ങിൻ്റെ വിഷയങ്ങളൊക്കെ ആയിട്ട് പലരും പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ത്രീ വീലറിൽ നമ്മൾ മാത്രം നോക്കുകയാണെങ്കിൽ തന്നെ ബി എസ് സിക്സിൽ മഹീന്ദ്രയുടെ ആൽഫ വണ്ടികൾ, പിയാജിയുടെ ആപ്പെ വണ്ടികൾ, ഇനി ഐഷറിൻ്റെ വണ്ടികൾ തന്നെ വലിയ വലിയ ട്രക്കുകളൊക്കെ, അശോക് ലേലാൻ്റെ ദോസ്ത് ദോസ്ത് പോലത്തെ വാഹനങ്ങളൊക്കെ, ബഡാ ദോസ്ത് പോലത്തെ വാഹനങ്ങൾ, ആഡ് ബ്ലൂ ഒക്കെ വരുന്ന പല വാഹനങ്ങളൊക്കെ പറഞ്ഞാൽ ആളുകൾക്ക് ആ ബി എസ് ഫോറിൻ്റെ ഒരു പെർഫോമൻസ് ഒന്നും കിട്ടുന്നില്ല. ഒക്കെ സെൻസറിൻ്റെ പ്രശ്നങ്ങൾ കാരണം പല വണ്ടികളും കട്ടപ്പുറത്താണ്. പലരും ആശ്രയിക്കുന്നത് എന്താ പറയുക, പഴയ വാഹനങ്ങളാണ്. ഈ പഴയ വാഹനങ്ങൾക്കാണ് ഈ കേന്ദ്ര സർക്കാർ അമിതമായിട്ടുള്ള ഫീസ് വർധനവ് കൊണ്ടുവന്നിട്ട് എങ്ങനെയെങ്കിലും ആളുകൾ ഫീസ് വർദ്ധിപ്പിച്ചാണ്ടെങ്കിലും ഒഴിവാക്കിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഫീസ് വർധനവ് കൊണ്ടുവരണം. സംസ്ഥാന സർക്കാരുകൾക്ക് ഇതിന് ലാഭമുണ്ടോ എന്ന് നമ്മൾ കുറിച്ച് ചർച്ച ചെയ്യണില്ല. പക്ഷേ ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരം നയങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾക്ക് കൂടുതലായിട്ട് ബാധിക്കും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കമൻറ്റിൽ വരാം. അത് നേരത്തെ പറഞ്ഞ പോലെ ചില്ലറ വർധനവല്ല, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് വർധനവാണ്. പത്ത് വർഷത്തിൻ്റെ ഉള്ളിലുള്ള വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ, അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളൊക്കെ ആണെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ. പത്ത് വർഷം മുതൽ പതിമൂന്ന് വർഷത്തിൻ്റെ ഉള്ളിലുള്ള വാഹനങ്ങളെങ്കിലും അതിനും ഒരു അഞ്ഞൂറ് രൂപ നാനൂറ് രൂപയുടെ ഒക്കെ മാറ്റങ്ങൾ വരുന്നുള്ളൂ. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാഹനങ്ങളാണെങ്കിൽ നിലവിൽ അഞ്ഞൂറ്റി അമ്പത് റുപ്യ കൊടുത്തിന് ആള് നാലായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കേണ്ട സ്ഥിതി വരും. പതിനഞ്ച് വർഷം മുതൽ അങ്ങോട്ട് ഇരുപത് വർഷം അങ്ങോട്ട് മേലോക്ക് മേലോക്ക് പോവുകയാണെങ്കിൽ പതിനായിരം, ഇരുപതിനായിരം, മുപ്പതിനായിരം രൂപേൻ്റെ എമൗണ്ടിലൊക്കെ മാറ്റം വരുന്നുണ്ട്. ഓട്ടോറിക്ഷ നേരത്തെ പറഞ്ഞ പോലെ ത്രീ വീലറിലൊക്കെ ഒമ്പതിനായിരം റുപ്യ, ഫോർ വീലർ ഗുഡ്സ് പാസഞ്ചറൊക്കെ പഴയ വണ്ടികളൊക്കെ ഇറങ്ങി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പതിനേഴായിരം പതിനെട്ടായിരം റുപ്യ ഇത്തരം എമൗണ്ടുകളാണ്. ഏതായാലും പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സംശയങ്ങൾ ചോദിക്കാം. എൻ്റെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഞാനിതിന് ആൻസർ തരികയും ചെയ്യും. Okay, bye bye. ആരും കമൻറ്റിലൊന്നും വരുന്നില്ലല്ലോ, ആർക്കും സംശയങ്ങളൊന്നുമില്ലേ? സംശയങ്ങളുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, സംശയങ്ങൾ ചോദിച്ചോളി. വാഹന പുതിയ പരിഷ്കരണ ഫീസ് വർധനവിനെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരും, ചോദിക്കുക. വെറും വാഹനത്തിൻ്റെ കച്ചവടം മാത്രമായിട്ട് കാണരുത്, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വിലയിരുത്താം. Okay, bye bye.